സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്തേക്കുമെന്നുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു എന്നുള്ള അറിയിപ്പാണ് ഈ മണിക്കൂറുകൾക്കുള്ളിൽ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ധനകാര്യ സ്ക്വാഡുകളുടെ കർശന പരിശോധന കൂടി ആരംഭിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം അനർഹർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് സഹായമാകുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനമെത്തിയിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഫെബ്രുവരി മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ നടപടികൾ ഇന്നു മുതൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ വിവിധ രേഖകൾ സമർപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ അനുവദിച്ച സമയം ഫെബ്രുവരി മാസത്തോടു കൂടി അവസാനിക്കുമ്പോൾ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസം കൂടി ആനുകൂല്യം മുടങ്ങാതെ എത്തിച്ചേരും. അനധികൃതമായി പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്ന് കണ്ടെത്തിയതിനു പിന്നാലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അവസാനിക്കും. ഈ സ്കീമിൽ ഉൾപ്പെട്ട വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ഇവർക്ക് മാർച്ച് മാസത്തിലെ തനത് മാസത്തിലെ പെൻഷൻ തുകയും ഏപ്രിലിൽ ആരംഭിക്കാൻ പോകുന്ന സാമ്പത്തിക വർഷം മുതൽ വിതരണം ചെയ്യാൻ പോകുന്ന കുടിശ്ശിക പെൻഷനും അർഹതയുണ്ടായിരിക്കുന്നതല്ല. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നാളെ മുതൽ സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുന്നതോടുകൂടി ഇനി മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സേവന സൈറ്റിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷനുമായുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള അവസരം ഇന്ന് വൈകുന്നേരത്തോടു കൂടി അവസാനിക്കും. സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് നിലവിൽ ഈ നിബന്ധനകൾ ഒന്നും തന്നെ ബാധകമല്ല. അതോടൊപ്പം തന്നെ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ സ്കീമുകളിലൊക്കെ ഉൾപ്പെട്ട് കേന്ദ്ര വിഹിതം കൂടി കൂട്ടിച്ചേർത്ത് തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം കൃത്യമായി കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിനായി പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ ഡാറ്റാബേസിൽ ആധാർ കാർഡുമായുള്ള വിവരങ്ങളും കൂടി അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്.
ഈ നടപടികൾ
പൂർത്തിയാക്കാത്തവർക്കാണ് കേന്ദ്രവിഹിതമായ മുന്നൂറ് മുതൽ ആയിരം രൂപ വരെ മാസങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം എത്തുന്നു. മോദിജി വാക്ക് പാലിച്ചു. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുന്നു. പന്ത്രണ്ട് മുപ്പത് മുതൽ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെ വന്ന അറിയിപ്പുകൾ. എന്നാൽ ഇപ്പോൾ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ബീഹാറിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ടര മുതൽ മൂന്നര വരെയുള്ള സമയത്തായിരിക്കും ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുക വിതരണം നടത്തുക. പി എം കിസാൻ സമ്മാൻ നിധി തുക വിതരണത്തിന്റെ അവസാന ഘട്ടമായ പി എസ് എം എസിലേക്ക് പേയ്മെന്റ് റിക്വസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരവരുടെ I D ഉപയോഗിച്ച് P M Kisan official check ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും രണ്ടായിരം രൂപയുടെ റിക്വസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. പതിനെട്ടാം ഗഡു മുടങ്ങാതെ കൃത്യമായ ഇടവേളകളിൽ ഇ കെ വൈ സി പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ ഈ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാകും. ഇത്തരത്തിലുള്ള സ്റ്റാറ്റസ് മെസ്സേജ് എല്ലാം ലഭ്യമായ സാഹചര്യത്തിൽ.